നമസ്കാരം. മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, ശ്വാസംമുട്ടൽ, തുമ്മൽ, ചൊറിച്ചിൽ, നീർവീക്കം, കണ്ണുകളിൽ നിന്നും വെള്ളം വരിക തുടങ്ങിയ അലർജി ലക്ഷണങ്ങൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിനാണ് Allegra one twenty M G tablet. Allegra one twenty M G tablet എങ്ങനെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഇത് ആന്റി ഹിസ്റ്റാമൈൻസ് എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ടതാണ്. ചൊറിച്ചിൽ, ചുവപ്പ്, നീർവീക്കം, ഇറിറ്റേഷൻ തുടങ്ങിയവയ്ക്കും അതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾക്കും കാരണമാകുന്ന ഹിസ്റ്റമിൻ എന്ന രാസവസ്തുവിന്റെ പ്രവർത്തനത്തെ ഇത് തടയുന്നു. സനോഫി ഇന്ത്യ ലിമിറ്റഡാണ് ഇന്ത്യയിൽ ഇത് മാർക്കറ്റ് ചെയ്യുന്നത്. ഫെക്സോഫെനാഡിനാണ് ഇതിലെ കണ്ടന്റ്. ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ ഫാർമക്കോളജിസ്റ്റായ ഡോക്ടർ റെയ്മണ്ട് വൂസ്ലിയാണ് ഫെക്സോഫെനാഡിൻ കണ്ടുപിടിച്ചത്. ഈ ശാസ്ത്രീയമായ കണ്ടുപിടുത്തത്തെ വികസിപ്പിച്ച് മാർക്കറ്റ് ചെയ്യുന്നത് ഇപ്പോൾ സനോഫി അവൻസിന്റെ ഭാഗമായ ഹോച്ചസ്റ്റ് മരിയോൺ റൗസൽ കമ്പനിയാണ്. ഫെക്സോഫെനാഡിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. അലർജി ലക്ഷണങ്ങളിൽ നിന്നും ആശ്വാസം നേടാൻ ഉപയോഗിക്കുന്ന ആന്റി ഹിസ്റ്റാമൈൻ മരുന്നാണ് ഫെക്സോഫെനാഡിൻ. അല്ലേഗ്ര ഉൾപ്പെടെയുള്ള പല അലർജി മരുന്നുകളിലും ഇത് അടങ്ങിയിരിക്കുന്നു. ഇത് അലർജി ലക്ഷണങ്ങൾക്ക് കാരണമായ ഹിസ്റ്റാമിൻ്റെ റിലീസ് തടയുന്നു. മൂക്കൊലിപ്പ്, കണ്ണിലെ ചൊറിച്ചിൽ, തുമ്മൽ, മൂക്കടപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ ഇത് മാറ്റുന്നു. അലർജി ലക്ഷണങ്ങളായ റാഷസ്, ചൊറിച്ചിൽ എന്നിവയെ കുറയ്ക്കുന്നു. മറ്റ് ആന്റി ഹിസ്റ്റാമൈനുകളെ അപേക്ഷിച്ച് മയക്കമുണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നതും ഇതിൻ്റെ ഒരു പ്രധാന ഗുണമാണ്. ഇതിനെക്കുറിച്ചുള്ള ചില പ്രധാന കാര്യങ്ങളിൽ പെടുന്നതാണ് ഇത് രോഗലക്ഷണങ്ങളെ നിയന്ത്രിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇത് അലർജി തടയുന്നില്ല. അലർജി റിയാക്ഷനിൽ ശരീരം പുറത്തുവിടുന്ന രാസവസ്തുവായ ഹിസ്റ്റാമിൻ്റെ ഫലങ്ങളെ പ്രതിരോധിക്കാൻ ആദ്യമായി വികസിപ്പിച്ച ആന്റി ഹിസ്റ്റാമിനുകളാണ് ഫസ്റ്റ് ജനറേഷൻ ആന്റി ഹിസ്റ്റാമിൻസ്. ഈ മരുന്നുകൾ അലർജി ലക്ഷണങ്ങൾ ചികിത്സിക്കുന്നതിൽ ഫലപ്രദമാണെങ്കിലും രക്തമസ്തിഷ്ക തടസ്സം അഥവാ ബ്ലഡ് ബ്രെയിൻ ബാരിയർ മറികടന്ന് കേന്ദ്ര നാഡീവ്യവസ്ഥയെ ബാധിക്കുമെന്നതിനാൽ സെഡേറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കുന്നു. തലച്ചോറിൽ നിന്നും കേന്ദ്ര നാഡീവ്യൂഹത്തിൽ നിന്നും എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിൽ നിന്നും ബ്ലഡ് സർക്കുലേഷൻ വേർതിരിക്കുന്ന എൻഡോത്തീലിയൽ സെല്ലുകളുടെ ഒരു സെലക്റ്റീവ് സെമി പെർമിയബിൾ ബോർഡറാണ് ബ്ലഡ് ബ്രെയിൻ ബാരിയർ. അവശ്യ പോഷകങ്ങൾ കടന്നു പോകുമ്പോൾ ആവശ്യമുള്ളവയെ മാത്രം കടത്തിവിടുകയും അല്ലാത്തവയെ തടയുകയും ചെയ്യുന്ന ഒരു ബോർഡറാണിത്. ദോഷകരമായ വസ്തുക്കളിൽ നിന്നും രോഗാണുക്കളിൽ നിന്നും തലച്ചോറിനെ സംരക്ഷിക്കുന്നതിൽ ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. എൻഡോതെലിയം എന്നറിയപ്പെടുന്ന ധമനികളുടെ കോശങ്ങളാണ് എൻഡോതെലിയൽ സെൽസ്. എൻഡോതെലിയൽ സെല്ലുകൾ ഒരുമിച്ച് ചേർന്ന ലെയറായ എൻഡോതെലിയം ധമനികൾ, സിരകൾ, കാപ്പിലറികൾ എന്നിങ്ങനെയുള്ള രക്തക്കുഴലുകളുടെയും ലിംഫറ്റിക് സിസ്റ്റത്തിന്റെയും ഇന്നർ സെല്ലുലാർ ലൈനിംഗ് ഉണ്ടാക്കുന്നു. അതിനാൽ രക്തം, ലിംഫ്, blood circulating cells എന്നിവയുമായി നേരിട്ട് കോണ്ടാക്റ്റ് ഉണ്ടാകുന്നു. ലിംഫറ്റിക് സിസ്റ്റം എന്നാൽ വെർട്ടിബ്രേറ്റ് അഥവാ കശേരുക്കളിലെ ഒരു അവയവ വ്യവസ്ഥയാണ്. അത് രോഗപ്രതിരോധ സംവിധാനത്തിന്റെ ഭാഗമാണ്. ഫസ്റ്റ് ജനറേഷൻ ആന്റി ഹിസ്റ്റാമൈനുകളിൽ നിന്നും വ്യത്യസ്തമായി ബ്ലഡ് ബ്രെയിൻ ബാരിയർ എളുപ്പത്തിൽ മറികടക്കാത്തതിനാൽ ഫെക്സോഫെനാഡിന് മയക്കമുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. സാധാരണയായി ഇതിന്റെ ഫലം കൂടുതൽ സമയം നിലനിൽക്കും. മയക്കത്തിനുള്ള സാധ്യത കുറവായതിനാൽ ഇത് പകൽ സമയവും ഉപയോഗിക്കാവുന്നതാണ്. മാത്രമല്ല, അലർജി ലക്ഷണങ്ങളിൽ നിന്നും കൂടുതൽ കാലം ആശ്വാസം നൽകുകയും ചെയ്യുന്നു. മയക്കം ഉണ്ടാക്കാത്തതിനാൽ വാഹനമോടിക്കുന്നതിന് പ്രശ്നമില്ലെങ്കിലും ഇത്തരം പാർശ്വഫലങ്ങൾ ഇല്ല എന്ന് ഉറപ്പാക്കിയ ശേഷമേ ഡ്രൈവിംഗ് ചെയ്യാൻ പാടുള്ളൂ. Allegra one twenty M G tablet tablet രൂപത്തിലും ഓറൽ സസ്പെൻഷനായും ലഭിക്കുന്നു. ഇത് കുട്ടികളിൽ അവരുടെ പ്രായത്തെയും മരുന്ന് ഏത് രൂപത്തിൽ, അതായത് ടാബ്ലറ്റാണോ ഓറൽ സസ്പെൻഷനാണോ എന്നതിനെയും അടിസ്ഥാനമാക്കിയാണ് ഡോസ് തീരുമാനിക്കുന്നത്. മെഡിസിൻ ഉപയോഗിക്കുന്നതിന് മുൻപായി ഒരു പീഡിയാട്രീഷ്യന്റെ അഡ്വൈസ് അറിയേണ്ടതാണ്. ഇതെങ്ങനെയാണ് കഴിക്കുന്നതെന്ന് വെച്ചാൽ ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ കഴിക്കാവുന്നതാണ്. എന്നാൽ ആപ്പിൾ, മുന്തിരി, ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സിന്റെ കൂടെ കഴിക്കാൻ പാടില്ല. കാരണം അവയ്ക്ക് ഇതിലെ കണ്ടന്റായ ഫെക്സോഫെനാഡിന്റെ ആഗിരണം കുറയ്ക്കാൻ കഴിയുന്നതാണ്. ഈ മെഡിസിൻ ഉപയോഗിച്ച് ചികിത്സ ആരംഭിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് എന്തൊക്കെയാണ് പറയേണ്ടത്? വൃക്കകൾ, ഹൃദയം അല്ലെങ്കിൽ കരൾ സംബന്ധമായ പ്രശ്നങ്ങളോ മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലോ ഡോക്ടറോട് പറയേണ്ടതാണ്. കാരണം ചില രോഗാവസ്ഥകൾ ചികിത്സയെ വിപരീതമായി ബാധിച്ചേക്കാം. കൂടാതെ കഴിക്കുന്ന എല്ലാ മരുന്നുകളെക്കുറിച്ചും ഡോക്ടറെ അറിയിക്കുക. പ്രഗ്നന്റോ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരോ ആണെങ്കിലും പ്രഗ്നന്റ് ആകാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിലും ഡോക്ടറോട് പറയേണ്ടതാണ്. ഈ മരുന്ന് ആർക്കൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്? ഇതിലെ കണ്ടന്റുകളോട് അലർജിയുള്ളവർ ഈ മെഡിസിൻ കഴിക്കാൻ പാടില്ല. അത് സ്കിന്നിൽ ചൊറിച്ചിൽ, മുഖം, നാവ്, തൊണ്ട, ചുണ്ടുകൾ എന്നിവിടങ്ങളിൽ വീക്കം, റാഷസ്, ശ്വാസതടസ്സം തുടങ്ങിയ അലർജി റിയാക്ഷൻസ് ഉണ്ടാക്കാം. അല്ലെഗ്ര ടാബ്ലറ്റിനും ചില പൊതുവായ പാർശ്വഫലങ്ങളുണ്ട്. തലവേദന, മയക്കം, തലകറക്കം, ഓക്കാനം, വായുടെ ഡ്രൈനസ് എന്നിവ ഇതിന്റെ ചില സാധാരണ പാർശ്വഫലങ്ങളാണ്. ക്ഷീണം, വയറുവേദന, നടുവേദന, പേശിവേദന എന്നിവയും ചില സമയം അനുഭവപ്പെടാറുണ്ട്. ഇതോടൊപ്പം അപൂർവവും ഗുരുതരവുമായ മറ്റ് പാർശ്വഫലങ്ങളും ഉണ്ടാവുന്നുണ്ട്. അലർജി റാഷസ്, ചൊറിച്ചിൽ, മുഖം, നാവ്, തൊണ്ട തുടങ്ങിയവയുടെ വീക്കം, കഠിനമായ തലകറക്കം, ശ്വാസതടസ്സം എന്നിവയും ചിലപ്പോഴുണ്ടാകുന്നു. ഇതുപയോഗിക്കുന്നതിന് മുൻപ് ആന്റാസിഡ് പോലുള്ള മരുന്നുകൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അലൂമിനിയം, മഗ്നീഷ്യം അടങ്ങിയ ആന്റാസിഡുകൾക്ക് ഫെക്സോഫെനാഡിനുമായി ഇന്ററാക്ട് ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന് മാലോക്സ്, മൈലാന്റ എന്നിവ പോലുള്ളവ. എന്തെങ്കിലും അത്യാവശ്യ കാരണങ്ങളാൽ ഇവ ഉപയോഗിക്കേണ്ടി വന്നാൽ Allegra കഴിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപോ കഴിച്ചതിന് രണ്ട് മണിക്കൂർ ശേഷമോ മാത്രം ഉപയോഗിക്കുക. മാലോക്സ്, മൈലാൻഡ എന്നിവ ആസിഡ് ഇൻഡൈജഷൻ, നെഞ്ചെരിച്ചിൽ, വയറുവേദന തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മെഡിസിൻസ് ആണ്. ആമാശയത്തിലെ ആസിഡിനെ ന്യൂട്രലൈസ് ചെയ്യാനും ദഹനക്കേട്, നെഞ്ചെരിച്ചിൽ, വയറുവേദന തുടങ്ങിയവ ഇല്ലാതാക്കാനും ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആന്റാസിഡുകൾ. അലർജി റിയാക്ഷൻസുമായി ബന്ധപ്പെട്ട മ്യൂക്കസിന്റെ ഉൽപ്പാദനം കുറയ്ക്കാനും Allegra one twenty M G tablet ഉപയോഗിക്കാം. എന്നാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് കഴിക്കാൻ പാടുള്ളൂ. മെഡിസിൻ എപ്പോഴാണ് നിർത്തേണ്ടത്? ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മെഡിസിൻ നിർത്താൻ പാടില്ല. മെഡിസിൻ്റെ മുഴുവൻ കോഴ്സും പൂർത്തിയാക്കേണ്ടതാണ്. മരുന്ന് കഴിക്കുന്നത് പെട്ടെന്ന് നിർത്തിയാൽ രോഗലക്ഷണങ്ങൾ വീണ്ടും വരുന്നതിനും രോഗാവസ്ഥ കൂടുന്നതിനും ഇടയാക്കും. ഇനി ഇതിൻ്റെ ഏതെങ്കിലും ഒരു ഡോസ് കഴിക്കാൻ മറന്നുപോയാൽ എന്തു ചെയ്യും? അങ്ങനെയുണ്ടായാൽ എത്രയും പെട്ടെന്ന് മെഡിസിൻ കഴിക്കാൻ ശ്രമിക്കുക. എന്നാൽ അടുത്ത ഡോസ് കഴിക്കാനുള്ള സമയമായാൽ അത് മാത്രം കഴിക്കുക. മറന്നുപോയ സമയത്തേതുകൂടി കഴിച്ച് അധികമായി കഴിക്കരുത്. ഇത് പാർശ്വഫലങ്ങളുടെ സാധ്യത കൂട്ടും. കരൾ, വൃക്ക, ഹൃദയം എന്നിവയുമായി ബന്ധപ്പെട്ട രോഗങ്ങളുണ്ടെങ്കിൽ അല്ലെഗ്ര ടാബ്ലറ്റ് കഴിക്കുന്നതിന് മുൻപ് ഡോക്ടറോട് പറയേണ്ടതാണ്. ഇതിലെ കണ്ടന്റായ ഫെക്സോഫെനാഡൈൻ ചിലരിൽ തലകറക്കത്തിന് ഇടയാക്കുന്നു. തളർച്ച, വീക്ക്നെസ് എന്നിവയും ഉണ്ടാക്കാം. തലകറക്കമോ മയക്കമോ ഉണ്ടായാൽ വാഹനം ഓടിക്കുന്നത് പോലെയുള്ള കോൺസെൻട്രേഷൻ ആവശ്യമുള്ള ജോലികൾ ചെയ്യാതിരിക്കുക. മറ്റൊരാളിൻ്റെ രോഗലക്ഷണങ്ങളുമായി സാമ്യമുള്ള രോഗാവസ്ഥയാണെങ്കിലും സ്വയം മരുന്ന് കഴിക്കുകയോ മറ്റൊരാൾക്ക് മെഡിസിൻ സജസ്റ്റ് ചെയ്യുകയോ ചെയ്യരുത്. ഈ മെഡിസിൻ സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കാത്തതും നനവില്ലാത്തതും കുട്ടികൾക്ക് എടുക്കാൻ പറ്റാത്തതുമായ സ്ഥലത്ത് വേണം സൂക്ഷിക്കേണ്ടത്. ഇതിൻ്റെ പാർശ്വഫലങ്ങൾ സാധാരണയായി ശരീരം മരുന്നിനോട് പൊരുത്തപ്പെടുമ്പോൾ തനിയെ മാറുന്നവയാണെങ്കിലും ഗുരുതരമാവുകയോ സ്ഥിരമായി നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.